ഹബീബായ പ്രവാചകൻ ഒരു വാർഷിക ആചരണമാണ് ഈ റജബ് മാസം. നമസ്കാരത്തിൻ്റെ വാർഷിക ആചരണമാണ് ഈ റജബ് മാസം. ആ റജബ് മാസം നൽകുന്ന സന്ദേശം നമസ്കാരവുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ഒരു വലിയ സന്ദേശമാണ്. നാം നിർവഹിക്കുന്ന തഹിയാത്തും ആ നമസ്കാരവും ദിനം പ്രതി നമ്മളുടെ ഒരു ഇസ്രാ മിഅ്റാജാണ് എന്നത് നാം മനസ്സിലാക്കണം. അതുകൊണ്ട് റജബ് മാസത്തിൽ നമ്മൾ ധാരാളം ഇബാദത്തുകൾ ചെയ്യണം. ഇബാദത്ത് ഇബാദത്താകുന്ന വിത്ത് അത് നാം കുഴിച്ചിടുകയും അത് ശഅബാൻ മാസമാകുമ്പോൾ ആ വിത്തിന് നനവ് കൊടുക്കുകയും റമളാനാകുമ്പോൾ അതിൻ്റെ പ്രതിഫലം നാം കൊയ്തെടുക്കുകയും വേണം. ഇതൊക്കെ മഹത്തുക്കൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. അതിൻ്റെ ഓർമ്മയായിട്ട് യുസ്തഹബ്ബു സൗമു യൗമിൽ മിഅ്റാജി, മിഅ്റാജ് ദിനത്തിലെ നോമ്പ് സുന്നത്താക്കണ സുന്നത്താണ് എന്ന് ഫത്ഹുൽ മുഈനിലും ഇആനത്തു താലിബീനിലുമൊക്കെ വളരെ വിശാലമായി മഹാരഥന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ നോമ്പിന് അടിസ്ഥാനമില്ല എന്ന് പറയുന്നവരുണ്ട്. വാസ്തവത്തിൽ ആ നോമ്പിന് അടിസ്ഥാനമുണ്ട്. ആ നോമ്പ് പിടിക്കൽ സുന്നത്താണ്. അതിലുപരി ആ നോമ്പ് പിടിക്കുമ്പോൾ ആ നോമ്പിനോടൊപ്പം പരിശുദ്ധമായ റമളാൻ ഖളാ ആയി പോയിട്ടുണ്ട് എങ്കിൽ ആ ഖളാഇനെ കൂടി കരുതുക. അതുമാത്രവുമല്ല, റജബിലെ നോമ്പ്, റജബ് നോമ്പ് പിടിക്കൽ സുന്നത്താണ്. അപ്പോൾ അതിൽ പെട്ടതാണല്ലോ റജബ് മാസത്തിൽപ്പെട്ടതാണ് റജബ് ഇരുപത്തേഴും. അപ്പോൾ ആ റജബിലെ സുന്നത്തു നോമ്പും അതുപോലെ തന്നെ എല്ലാ മാസവും നാം നോമ്പ് പിടിക്കുന്ന അയ്യാമുൽ ബീളുണ്ട്, പതിമൂന്ന് പതിനാല് പതിനഞ്ച് എന്നതുപോലെ മറ്റൊരു നോമ്പ് കൂടി പിടിക്കൽ സുന്നത്തുണ്ട്, അയ്യാമു സൂദ്. അതായത് എല്ലാ മാസവും ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് ഇരുപത്തൊമ്പത്, ഇതാണ് അയ്യാമു സൂദ്, കറുത്ത ദിനങ്ങൾ. അതിൽപ്പെട്ടതാണ് ഇരുപത്തിയേഴ്. ഈ നിയ്യത്തുകൂടി ചെയ്യുമ്പോൾ ഒരു വെടിക്ക് നാല് പക്ഷിയാണ്. റജബ് ഇരുപത്തിയേഴിൻ്റെ നോമ്പ്, റമളാൻ ഖളാ ആയ നോമ്പ്, അതുപോലെ റജബിലെ സുന്നത്തു നോമ്പ്, അയ്യാമു സൂദിലെ നോമ്പ്, ഇതൊക്കെ നമുക്ക് അനുഷ്ഠിക്കൽ പ്രത്യേകമായ സുന്നത്താണ്. ഈ നിയ്യത്തോടുകൂടി ഈ നാല് നോമ്പുകളും നമുക്ക് കരഗതമാക്കാൻ കഴിയും, സ്വായത്തമാക്കാൻ കഴിയും. നാം നിയ്യത്തു ചെയ്യുക, നവൈത്തു സൗമ ഗദിൻ അൻ അദാഇ സുന്നത്തി യൗമിൽ മിഅ്റാജി ഫി ഹാദിഹി സനത്തി ലില്ലാഹി തആല. അല്ലാഹു തആലാക്കു വേണ്ടി ഈ വർഷത്തിലെ മിഅ്റാജിന്റെ മിഅ്റാജ് ദിനത്തിലെ നാളത്തെ സുന്നത്തു നോമ്പ് പിടിച്ചു വീടുവാൻ ഞാൻ കരുതി എന്ന നീയത്ത് നാം കരുതിക്കൊണ്ട് പരിശുദ്ധമായ റമള rajab ഇരുപത്തിയേഴിലെ നോമ്പോ നാം അനുഷ്ഠിക്കാൻ തയ്യാറാകുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ സൽക്കർമ്മങ്ങൾ അള്ളാഹു സ്വീകരിക്കട്ടെ. റജബിലും ഷഅബാനിലും അള്ളാഹു തആല നമുക്ക് ബറക്കത്ത് ചെയ്യട്ടെ. പരിശുദ്ധമായ റമളാനിലാഗതമായി വേണ്ടുവോളം ഇബാദത്ത് ചെയ്യാൻ അള്ളാഹു നമുക്കും കുടുംബത്തിനും ഉസ്താദുമാർക്കും നമ്മളോട് സഹകരിക്കുന്നവർക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.